Hello, welcome back. ഇന്ന് ആപ്പിൾ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ആപ്പിളാണ് എടുത്തത്. ഇനി ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആപ്പിൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആപ്പിൾ ഈ ഷുഗർ സിറപ്പിലേക്ക് നന്നായിട്ട് പിടിച്ച് വരണം. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഈ വെള്ളമൊക്കെ വറ്റി ഈ ഒരു പരുവാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി കേക്കിന് വേണ്ട ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇതിന് വേണ്ടിയിട്ട് രണ്ട് മുട്ട ആവശ്യമുണ്ട്. എഗ് വൈറ്റും എഗ് യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം എഗ് വൈറ്റാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പൊടിച്ച പഞ്ചസാര കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി എഗ് യോക്കും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഒരു കപ്പ് മൈദ കൊണ്ടാണ് ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. എഗ് യോക്കിലേക്ക് അര കപ്പും എഗ് വൈറ്റിലേക്ക് അര കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ആദ്യം തന്നെ തരിച്ചെടുത്ത മൈദയാണ്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും ഒരു പിഞ്ച് സോൾട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. ബാറ്റർ ഒന്ന് തിക്കാണെന്ന് തോന്നിയതുകൊണ്ട് ഒരു നാല് ടേബിൾ സ്പൂൺ പാല് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്തിട്ട് ഇത് രണ്ട് ബാറ്ററിലേക്കും മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കേക്ക് ബേക്ക് ചെയ്യുന്ന ടിൻ ടിന്നിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് ഓയിൽ കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി എഗ് യോക്കിൻ്റെ ബാറ്ററാണ് ഫസ്റ്റ് ഒഴിക്കുന്നത്. ഇത് കേക്ക് ടിന്നിൽ നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയം നേരത്തെ ഷുഗർ സിറപ്പിലിട്ട് മാറ്റി വെച്ച ആപ്പിൾ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇത് ഇതിൻ്റെ മേലെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം എഗ് വൈറ്റിൻ്റെ മിക്സ് കൂടെ ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക.
ഇനി എയർ ബബിൾസ് ഒന്ന് പോവാൻ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് സോസ് പാനിൽ വെച്ചിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം ഇത് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ആ ബട്ടർ പേപ്പർ കേക്കൊന്ന് ചൂടാറിയ ശേഷം റിമൂവ് ചെയ്യാം. നേരത്തെ കുറച്ച് ഷുഗർ സിറപ്പിൽ ആപ്പിളുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഇടാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നു. അതുകൂടെ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ആപ്പിൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കേക്ക് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. അതുവരെ thank you.